ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കണ്ടില്ലേ, നമുക്ക് കുറച്ച് മാങ്ങ പറിച്ചെടുക്കാം. താഴെ നിൽക്കുന്ന മാങ്ങ ആയതുകൊണ്ട് നമുക്ക് എളുപ്പം പറിച്ചെടുക്കാം. ആരുടെ ആശ്രയം വേണ്ട, ആവശ്യത്തിന് വന്ന് ഒടിച്ചുകൊണ്ട് പോയാൽ മതി. കണ്ട, നല്ല ചൊനയുള്ള മാങ്ങയാണ്. ചൊന ഒഴുകുന്ന കണ്ടില്ലേ, എല്ലാം താഴെ നിൽക്കുക. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ഇച്ചിരി കൂടുതൽ ഒഴിക്കുകയാണ്. നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. എണ്ണ മൂത്ത മണം വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം ചന്നം പുന്നം പൊട്ടിയെന്ന് ശമിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നുറുക്കി ഇടുകയും ചെയ്യാം ചെറുതായിട്ട്. ഞാനിത് പേസ്റ്റാക്കി വെച്ചേക്കുന്നതുകൊണ്ട് അതാണ് ചേർത്തേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചി ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി എല്ലാം ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഒന്ന് ഞെവിടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ മുളക് പൊടിയൊക്കെ അല്ലേ ഇട്ട് കൊടുക്കുന്നത്. ഈ മാങ്ങ എണ്ണ കിടന്നൊന്ന് വഴലട്ടെ. അപ്പോൾ എണ്ണയെല്ലാം നല്ലപോലെ മാങ്ങയിലൊന്ന് പിടിച്ചിട്ടുണ്ട്. ഉണ്ടോ, വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ വേണ്ടുന്ന മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയൊക്കെ അവരൊരു ഇഷ്ടത്തിന് എടുക്കുക, പ്രത്യേകിച്ച് അനുവാദമൊന്നുമില്ല. എരിവ് കൂടുതൽ വേണ്ടുന്നവർ കൂടുതലിടുക, കുറച്ച് വേണ്ടുന്നവർ കുറച്ചിടുക. അത് എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർക്കുക. ഇനി നമുക്ക് ഉലുവാപ്പൊടി, ഉലുവ ഇച്ചിരി ഏറെ ഞാൻ ഇടുന്നുണ്ട്. കാരണം അച്ചാറിനൊക്കെ ടേസ്റ്റ് ഉലുവയാണ്. അപ്പോൾ അത് ഇച്ചിരി കൂടുതൽ ചേർക്കുന്നുണ്ട്. ഞാൻ ശുദ്ധമായിട്ട് ഇവിടെ പൊടിച്ചെടുത്ത ഉലുവയാണ്. അതുപോലെ കായവും പൊടിച്ചെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
നമ്മുടെ മാങ്ങായ്ക്കകത്ത് മുളക് പൊടിയെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യണം. ഒരു കാരണവശാലും മാങ്ങ വേവാൻ ഇട്ടേക്കരുത്. മാങ്ങ വെന്ത് കഴിഞ്ഞാൽ അച്ചാറിൻ്റെ രുചിയേ മാറും. അപ്പോൾ ആ എണ്ണയിൽ കിടന്ന് വരണ്ട ആ വരലൊക്കെ മതി. തീ അന്നേരം ഓഫ് ചെയ്യുക. അപ്പോൾ ആവശ്യത്തിനുള്ള നിറമൊക്കെ ഉണ്ട്. അച്ചാറൊന്നും അത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ല. നമ്മൾ ഇഷ്ടമുള്ള സാധനമാണ്, വായിക്ക് രുചിയായിട്ട് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണ് അച്ചാർ. പക്ഷേ എരിയും പുളിയും ഉപ്പും ഒരുപോലെ ചേരുന്ന ഒരു സാധനമാണ് അച്ചാർ. ഇപ്പം പ്രഷറൊക്കെ ഉള്ളവർ ഇതൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ അളവ് കൂടും. കണ്ടോ, നന്നായിട്ട് ഗ്രേവി വന്നത് കണ്ടില്ലേ. ഇനി ഇത് നമ്മളൊന്ന് തണുത്തിട്ട് വെള്ളമയം ഇല്ലാത്ത കുപ്പിക്കകത്ത് തന്നെ കോരി വെക്കണം. അതിൻ്റെ മീതെ ഒരു ശകലം എണ്ണയും കൂടെ ഒഴിക്കണം. ഒരു വർഷം വരെ ഇരുന്നാലും ഇതിനൊരു കേടും വരുത്തില്ല. നമുക്ക് എവിടെയെങ്കിലും കൊടുത്തു വിടണമെന്നുണ്ടെങ്കിലും കൊടുത്തു വിടാം. നല്ല മാങ്ങയായിരിക്കണം. ദശക്കട്ടി കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു പോകും. നല്ല കേട് വരുത്തില്ല. കണ്ടില്ലേ? ഇപ്പോൾ നമ്മുടെ വെറൈറ്റി അച്ചാർ, മാങ്ങ അച്ചാർ റെഡി ആയിരിക്കുന്നുണ്ട്. ആ എന്താ ഒരു മണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വെറൈറ്റി അച്ചാർ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിന് ഒരുപാട് സ്നേഹമുണ്ട്. തുടർന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനോടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമേ കാണാം. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടടുത്ത വീഡിയോയിൽ കാണാം. സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട്, സപ്പോർട്ട് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട്, ചെയ്യാനിരിക്കുന്നവർക്കും നല്ലൊരു ദിവസം ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.